നമസ്കാരം. Athmeeyam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാധാരണയിൽ നിന്നും വളരെ വ്യത്യസ്തമായ എന്നാൽ അങ്ങേയറ്റം ശക്തിയുള്ള ഒരു കാര്യമാണ്. ഇതൊരു വെറും തൊടുകുറിയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ടിലേക്ക് വെളിച്ചം വീശാൻ പോകുന്ന ഒരു ദീപപ്രവചനമാണ്. നമ്മുടെ മുന്നിൽ രണ്ട് ദീപങ്ങൾ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒന്നാമത്തെ ദീപം വളരെ മനോഹരമായ ആധുനിക രീതിയിൽ അലങ്കരിച്ച ഒരു പാത്രത്തിലാണ് കത്തിച്ചു വച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ദീപമാകട്ടെ യാതൊരുവിധ അലങ്കാരങ്ങളും ഇല്ലാത്ത തികച്ചും സാധാരണമായ ഒരു മൺചട്ടിയിലാണ് തെളിയുന്നത്. പാത്രങ്ങൾ വ്യത്യസ്തമാണെങ്കിലും അതിൽ ജ്വലിച്ചു നിൽക്കുന്ന അഗ്നി ഒന്ന് തന്നെയാണ്. ആ അഗ്നി സത്യമാണ്, അത് ഈശ്വര ചൈതന്യമാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിക്കുക. നിങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങൾ, ചോദ്യങ്ങൾ എന്തുമാകട്ടെ, എൻ്റെ ദുരിതങ്ങൾ എപ്പോൾ മാറും, എനിക്ക് സാമ്പത്തിക ഉയർച്ച എപ്പോൾ ലഭിക്കും, എനിക്കൊരു ജോലി അല്ലെങ്കിൽ വിവാഹം എപ്പോൾ നടക്കും, എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ എപ്പോൾ തീരും, അങ്ങനെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് കാര്യവുമാകട്ടെ, നിങ്ങൾക്ക് എന്താണോ ഈ നിമിഷം ദൈവത്തിൽ നിന്നും അറിയാനുള്ളത്, ആ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ച് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലുള്ള ഈ രണ്ട് ദീപങ്ങളിൽ ഒന്നിനെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സ് ഏത് ദീപത്തിലാണോ കൂടുതൽ സ്റ്റക്കായി നിൽക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്, ആ ദീപത്തെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒന്നാമത്തെ അലങ്കരിച്ച ദീപമോ അതോ രണ്ടാമത്തെ സാധാരണ ദീപമോ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഏതാണോ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് സമർപ്പിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ദീപം ഏതാണെന്നും നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണെന്നും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. കാരണം ആയിരക്കണക്കിന് ആളുകൾ കാണുന്ന ഈ വീഡിയോയിൽ അവരുടെ പ്രാർത്ഥനകൾ കൂടെ ചേരുമ്പോൾ അതൊരു വലിയൊരു പോസിറ്റീവ് എനർജിയായി മാറും. എല്ലാവരും അവരവരുടെ ദീപം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഓരോ ദീപത്തിനുമുള്ള ഫലങ്ങൾ എന്താണെന്ന് വിശദമായി പരിശോധിക്കാം. ഒന്നാമത്തെ ദീപം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. ആധുനിക രീതിയിലുള്ള പാത്രത്തിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപം തിരഞ്ഞെടുത്ത നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഒരു കൊച്ചു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സാണ് നിങ്ങൾക്ക് എന്നുള്ളതാണ് സത്യം. ചെറിയ കാര്യങ്ങൾ മതി നിങ്ങൾക്ക് സന്തോഷിക്കാൻ. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾ മതി നിങ്ങൾക്ക് പെട്ടെന്ന് സങ്കടപ്പെടാനും. നിങ്ങളുടെ മനസ്സിന് കട്ടി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സങ്കടങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ കാണുന്ന മറ്റൊരു കാര്യം അകാരണമായ എന്തോ ഒരു ഭയമാണ്. വെറുതെ ഇരിക്കുമ്പോൾ പോലും മനസ്സിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെപ്പറ്റി ഓർത്ത് ആധി കയറി വരും.
താൻ ചെയ്തത് ശരിയാണോ, ഇനി ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെയുള്ള അമിതമായ ചിന്തകൾ. അതുപോലെ സ്വന്തം കാര്യത്തെക്കാൾ ഉപരി തൻ്റെ പ്രിയപ്പെട്ടവർക്ക്, അത് മക്കളാകാം, ഭർത്താവാകാം, സുഹൃത്തുക്കളാകാം, ബന്ധുക്കളാകാം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആപത്ത് വരുമോ എന്ന പേടിയാണ് എപ്പോഴും. സത്യത്തിൽ ഇതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്നാലും നിങ്ങളുടെ മനസ്സതിനെ സമ്മതിക്കില്ല. എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഈ ചിന്തകൾ തികട്ടി തികട്ടി വന്നുകൊണ്ടിരിക്കും. ഇത് നിങ്ങളുടെ സമാധാനം കെടുത്തുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന അവഗണനയാണ്. നിങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്നവരിൽ നിന്ന്, അത് ചിലപ്പോൾ പങ്കാളിയിൽ നിന്നാകാം, മക്കളിൽ നിന്നാകാം, അല്ലെങ്കിൽ ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ നിന്നാകാം, വല്ലാത്ത അവഗണന പലപ്പോഴും നേരിടുന്നുണ്ട്. നിങ്ങൾ അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പലതും പറയുന്നത്. പക്ഷേ അവർ അത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. പല ചടങ്ങുകളിൽ നിന്നും പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ലേ? നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായാൽ കിട്ടുന്ന അംഗീകാരം അല്ലെങ്കിൽ ക്രെഡിറ്റ് നിങ്ങൾക്ക് പോകുമെന്ന് ഭയന്ന് നിങ്ങളെ തന്ത്രപൂർവ്വം മാറ്റി നിർത്തുന്നവരുണ്ട് നിങ്ങളുടെ ചുറ്റും. അത് നിങ്ങൾക്ക് വല്ലാത്ത മാനസിക വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായ പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പണം കയ്യിൽ നിൽക്കാത്ത അവസ്ഥ, ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം ഈ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ചില സമയങ്ങളിൽ ചിന്തകൾ കാടുകയറി സമനില തെറ്റുന്ന അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അപ്പോഴും നിങ്ങളെ പിടിച്ചു നിർത്തുന്നത് നിങ്ങളുടെ ഈശ്വര വിശ്വാസമാണ്. ദൈവമേ, നീ മാത്രമേ ഉള്ളൂ തുണ എന്ന് വിളിച്ച് നിങ്ങൾ വീണ്ടും എഴുന്നേൽക്കും. നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് മറ്റുള്ളവരുടെ വാക്കുകളാണ്. കുത്തുവാക്കുകൾ, ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വരിക, വിദ്വേഷത്തോടെയുള്ള പെരുമാറ്റങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ഒരുപാട് സഹിച്ചു. നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിച്ച പലരും ഇപ്പോൾ കൂടെയില്ല. അവരൊക്കെ അകന്നുപോയി. ഒരു കാലത്ത് നിങ്ങൾ സഹായിച്ചവർ പോലും ഇത് നിങ്ങൾക്കൊരു ആവശ്യം വന്നപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത നിരാശ തോന്നും. പക്ഷേ ഈ ദീപം തിരഞ്ഞെടുത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു മടങ്ങിവരവുണ്ട്. അത് പിണങ്ങിപ്പോയ ഒരു സുഹൃത്താകാം, അല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന ബന്ധുക്കളാകാം, അങ്ങനെ ആരുമാകാം. ആ ഒരു ബന്ധം അത് തിരികെ ലഭിക്കാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. ഇനി നിങ്ങളുടെ ചോദ്യം, എപ്പോഴാണ് ഈ ദുരിതങ്ങൾക്കെല്ലാം ഒരു അവസാനം എന്നാണെങ്കിൽ, ഈ തൊടുകുറി ഫലം അനുസരിച്ച് ഒന്നര മാസം മുതൽ മൂന്ന് മാസം വരെയാണ് ഇതിനൊരു മാറ്റം വരാൻ കാണുന്ന സമയം. പക്ഷെ ഓർക്കുക, നിങ്ങളുടെ പ്രാർത്ഥന ശക്തമാണെങ്കിൽ, ഈശ്വരനുള്ള നിങ്ങളുടെ വിശ്വാസവും സമർപ്പണവും പൂർണ്ണമാണെങ്കിൽ ഒന്നര മാസം കൊണ്ട് തന്നെ അത്ഭുതകരമായ പല നല്ല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എല്ലാം ഒരു നേർരേഖയിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇനി രണ്ടാമത്തെ ദീപം തിരഞ്ഞെടുത്തവരുടെ ഫലമാണ്. അതായത് സാധാരണ മൺചട്ടിയിൽ തെളിയുന്ന ദീപം തിരഞ്ഞെടുത്തവരോട് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ലാളിത്യത്തെയാണ്. പക്ഷെ നിങ്ങളുടെ ജീവിതം അത്ര ലളിതമല്ല ഇപ്പോൾ ഈ സമയം. ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങൾക്ക് ശത്രുക്കൾ വല്ലാതെ കൂടിയിട്ടുണ്ട്. അത് നിങ്ങൾ ആരോടും ദ്രോഹം ചെയ്തിട്ടല്ല, മറിച്ച് നിങ്ങളുടെ വളർച്ചയിൽ അല്ലെങ്കിൽ നിങ്ങൾ തളരാതെ നിൽക്കുന്നതിൽ അസൂയ പൂണ്ടവരാണ് നിങ്ങൾക്ക് ശത്രുക്കളായി മാറിയിരിക്കുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണുകടി അല്ലെങ്കിൽ കണ്ണേറ് എന്നൊക്കെ പറയാം. പലരുടെയും കണ്ണിലെ കരടായി നിങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിനും ഏതിനും തടസ്സങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ തുടങ്ങിയവ നിങ്ങളിപ്പോൾ കണ്ടിന്യൂസ് ആയി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക ബാധ്യതകളും നിങ്ങളെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഉള്ളിൽ തീ എരിയുകയാണെങ്കിലും നിങ്ങളത് പുറത്ത് കാണിക്കാറില്ല. എന്ത് വന്നാലും ഞാൻ അതിനെ നേരിടും എന്നൊരു വാശി അല്ലെങ്കിൽ ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരുടെ മുൻപിൽ സങ്കടം പറഞ്ഞ് കരയാൻ നിങ്ങൾക്കിഷ്ടമല്ല. എൻ്റെ ദൈവം എന്നെ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസമാണ് നിങ്ങളുടെ ശക്തി. ആ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് പല വലിയ അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി നിങ്ങൾ രക്ഷപ്പെട്ടത്. ഓർത്തു നോക്കൂ, ജീവിതത്തിൽ പല തവണ വീണു പോയിട്ടും അവിടെ നിന്നെല്ലാം ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിട്ടില്ലേ? അതാണ് നിങ്ങളുടെ കരുത്ത്. നിങ്ങൾ സ്വപ്നം കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നടക്കുമോ ഇല്ലയോ എന്ന് അറിയില്ലെങ്കിലും നല്ലൊരു ഭാവി സ്വപ്നം കണ്ട് അതിൽ സന്തോഷം കണ്ടെത്തുന്ന പ്രകൃതമാണ്. അതുപോലെ ജീവിതത്തിൽ നല്ല ചിട്ടയും അടുക്കും വേണം എന്ന് നിർബന്ധമുള്ളവരാണ് നിങ്ങൾ. വീട്ടിലായാലും മക്കളുടെ കാര്യത്തിലായാലും ഈ ചിട്ട നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും ഒരു പോസിറ്റീവ് വശം കാണാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളെ വേദനിപ്പിച്ചവർ, കുറ്റം പറഞ്ഞവർ, അവർക്ക് അവരുടെ തെറ്റ് ബോധ്യപ്പെടുന്ന സമയം വരുന്നു. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് ക്ഷമാപണവുമായി അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരും. ആ കാഴ്ച കണ്ട് നിങ്ങളുടെ മനസ്സ് കുളിരുന്ന ഒരു നിമിഷം ഈ അടുത്തു തന്നെ കാത്തിരിപ്പുണ്ട്. അതുപോലെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പലതും, അത് പണമാകാം, വിലപിടിപ്പുള്ള വസ്തുക്കളാകാം, അത് തിരികെ കിട്ടാനുള്ള യോഗവും ഈ തൊടുകുറിയിലൂടെ കാണുന്നുണ്ട്. യാത്രകളെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില യാത്രകൾ, തീർത്ഥാടനങ്ങൾ, ഇതൊക്കെ സഫലമാകാനുള്ള ഏറ്റവും നല്ല സമയമാണിപ്പോൾ. നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഗൃഹവുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ, അതുമല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ വേർപാട് നൽകിയ വേദന, ഇതിനെല്ലാം ഒരു ശമനം എപ്പോഴുണ്ടാകും. തൊടുകുറി കാണുന്നത് ഏകദേശം മൂന്ന് മാസം വരെ സമയമാണ്. എന്നാൽ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി അത് തുടങ്ങിയാൽ വെറും രണ്ട് മാസത്തിനുള്ളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
നിങ്ങളിൽ ഒരു ദൈവീക ചൈതന്യം ഉണരുന്നതായി കാണാം. മറ്റുള്ളവർക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത വിധം മാനസികമായ ഒരു ശക്തി നിങ്ങൾക്ക് കൈവരും. പ്രശ്നങ്ങൾ ഓരോന്നായി അത്ഭുതകരമായി മാറിപ്പോകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇതാണ് തൊടുകുറിയിലൂടെ ദീപങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. നിങ്ങൾ കേട്ട ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം യോജിക്കുന്നുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് വെളിച്ചം മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.